പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു ചലഞ്ചാണിത്. എവിടെ നിങ്ങൾ തുവ്വൂർ പഞ്ചായത്തിലെ കിളിക്കോട് കോളനിയിൽ താമസിക്കുന്ന ഉറവുംപുറത്ത് സുനിൽകുമാർ 1.5 വർഷമായിട്ട് ബ്രെയിൻ ട്യൂമറായി അതിൻ്റെ ചികിത്സയിലാണ്. സെൻട്രിങ് തൊഴിലാളിയായിരുന്നു സുനിൽകുമാർ. അദ്ദേഹം കിടപ്പിലായതോടെ രണ്ട് പിഞ്ചു മക്കളടങ്ങുന്ന ഭാര്യയും രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്. സുനിൽകുമാറിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചികിത്സാ സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് ഫണ്ടുകളും കാര്യങ്ങളും പിരിവും കാര്യങ്ങളും നടക്കുന്നതിനിടയിൽ ഈ ഒരു സുനിൽകുമാറിൻ്റെ ചികിത്സാ ഫണ്ടിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കിളിക്കോടും അതുപോലെ തന്നെ ജനകീയ കൂട്ടായ്മയും ഒരു ബിരിയാണി ചലഞ്ച് ഇന്നലെ വെച്ചു. അതിൽ മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. ഒരു നല്ലൊരു സൽക്കർമ്മമാണ് അവർ ചെയ്തിട്ടുള്ളത്. യുവ club president Shihab, secretary Baiju, treasurer KP Aneesh, മറ്റു ക്ലബ്ബ് മെമ്പർമാരും അതുപോലെ തന്നെ ചികിത്സാ സഹായ committee chairman KP Nijesh Kumar, convener Aneesh KP, treasurer Noushad CK, Kilikode മസ്ജിദ് ഇമാം ആബിദ് ഉസ്താദ് തുടങ്ങിയവരൊക്കെ സംബന്ധിച്ച് നല്ലൊരു മാതൃകയായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചുള്ളത്. ഏതായാലും അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്തും ഈ ക്ലബിൻ്റെ പ്രവർത്തകർ സജീവമായി കൊണ്ട് എല്ലാ നിലക്കും അകമഴിഞ്ഞ് സഹായിക്കുകയും പ്രവർത്തിക്കുകയും അഹോരാത്രം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. മറ്റു നല്ല കർമ്മങ്ങൾ.
എട്ടാം വാർഡിൽ കിളിക്കോട് താമസിക്കുന്ന സുനിൽ കുമാർ 42 വയസ്സായ ചെറുപ്പക്കാരനാണ്. അയാളുടെ ബ്രെയിൻ ട്യൂമർ എന്ന അസുഖം ബാധിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിളിക്കോടിൻ്റെ യുവജന കൂട്ടായ്മയായ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ 1.5 വർഷത്തോളമായി അദ്ദേഹത്തിൻ്റെ ചികിത്സയും മറ്റു കാര്യങ്ങളും ചെയ്തു പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കുറച്ച് ഫണ്ട് ആവശ്യമായതിൻ്റെ.
സംഘടിപ്പിച്ചിട്ടുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അന്നത്തെ ഒരു ഒന്ന് രണ്ട് രോഗികൾ അതിന് മുമ്പ് അങ്ങ് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഇതുപോലത്തെ സഹായങ്ങൾ മറ്റ് രോഗികൾക്കോ രോഗികൾ ഉണ്ടാവാതിരിക്കട്ടെ, എങ്കിൽ കൂടി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്നും മുന്നിലുണ്ടാവും. അത് അയാളെ കൂടെ ഒരു പേഷ്യൻ്റ് ആണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുള്ള ആളുകളെ കൂടെ ഞങ്ങൾ എന്നും ഉണ്ടാവും. അത് ഞങ്ങൾ ഉറപ്പ് തരിക.